സൂര്യനിൽ നടക്കുന്ന പ്രതിഭാസങ്ങൾ പലപ്പോഴും ഭൂമിക്ക് ഒരു വെല്ലുവിളിയായി മാറാറുണ്ട്. പ്രത്യേകിച്ച് സൗരജ്വാലകൾ അഥവാ സൗര കൊടുങ്കാറ്റുകൾ. ഇവ കടന്നു പോകുന്നതിലൂടെ പലപ്പോഴും പലവിധം പ്രശ്നം ഭൂമി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇതാ അത്തരത്തിൽ വീണ്ടും ഒരു സൗരജ്വാല ഭൂമിയെ ലക്ഷ്യമാക്കി ഏതാനും ദിവസങ്ങൾക്കകം എത്താൻ പോവുകയാണ്. സൂര്യനിലെ ഏറ്റവും വലിയ സൗരകളങ്കം ഭൂമിക്ക് അഭിമുഖമായി വരുന്നതായി ഗവേഷകർ അറിയിച്ചു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വലിയ സൗരകളങ്കമുള്ള ഭാഗം ഭൂമിക്ക് അഭിമുഖമായി എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെ വരുമ്പോൾ ഈ ഭാഗത്ത് നിന്നുള്ള സൗരജ്വാല നേരിട്ട് ഭൂമിയിലേക്ക് എത്തുന്നതിന് കാരണമായേക്കാം. AR3901 എന്ന പേര് നൽകിയിരിക്കുന്ന സൗരകളങ്കമാണ് ഭൂമിക്ക് അഭിമുഖമായി എത്തുന്നത്. ഇതുവരെ സൂര്യനിലുണ്ടായ സൗരകളങ്കങ്ങളിൽ ഏറ്റവും വലിയ സൗരകളങ്കമാണിത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഈ ഭാഗത്ത് നിന്നും തുടർച്ചയായി സൗരജ്വാലകൾ പ്രവഹിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിന്റെ വേഗതയും ശക്തിയും വർദ്ധിക്കും. ഈ സാഹചര്യത്തിൽ സൗരകളങ്കം ഭൂമിക്ക് അഭിമുഖമായി എത്തുന്നതിനെ അല്പം ആശങ്കയോടെയാണ് ശാസ്ത്രലോകം കാണുന്നത്. 9 തവണ പ്രവഹിച്ചിരുന്നു. ഈ സൗരജ്വാലകളോ ഇതേ തുടർന്നുണ്ടാകുന്ന സൗരകാന്തിക കൊടുങ്കാറ്റോ ഭൂമിയെ ബാധിച്ചിട്ടില്ല. എന്നാൽ ഭൂമിക്ക് അഭിമുഖമായി എത്തുമ്പോൾ ഇത്തരം സംഭവങ്ങൾ അല്പം പ്രശ്നമായേക്കാം. വരും ദിവസങ്ങളിൽ സൗരജ്വാലകളുടെ ശക്തി 60% വർദ്ധിക്കാം. ഇത് ഭീതി ഇരട്ടിയാക്കുന്നുണ്ട്. സൂര്യന്റെ അന്തരീക്ഷത്തിൽ പെട്ടെന്നും ശക്തിയായും വികിരണമുണ്ടാകുമ്പോഴാണ് സൗരകളങ്കങ്ങൾ രൂപം കൊള്ളാറുള്ളത്. മില്യൺ കണക്കിന് ഹൈഡ്രജൻ ബോംബിന്റെ ശക്തിക്ക് തുല്യമാണ് സൂര്യനിൽ നിന്നുമുണ്ടാകുന്ന വികിരണം. സൂര്യന്റെ വികിരണത്തെ പൊട്ടിത്തെറിയായിട്ടാണ് കണക്കാക്കുന്നത്. ഇത്തരത്തിൽ പൊട്ടിത്തെറിക്കുമ്പോൾ പുറത്തുവരുന്ന സൗര ജ്വാലകൾ ബഹിരാകാശത്തെ സാറ്റലൈറ്റുകളെ പ്രതികൂലമായി ബാധിക്കും. ഇത്തരം ജ്വാലകൾ ചിലപ്പോഴെല്ലാം ഭൂമിയുടെ കാന്തിക മണ്ഡലവുമായി സമ്പർക്കത്തിൽ വരാറുണ്ട്. ഇതിന്റെ ഫലമായാണ് സൗരകാന്തിക കൊടുങ്കാറ്റും ഭൗമകാന്തിക കൊടുങ്കാറ്റുമെല്ലാം ഉണ്ടാകുന്നത്. അതേസമയം ആകാശത്ത് അസാധാരണമായ ഒരു പ്രകാശ പ്രതിഭാസത്തിന് മെയ് 10, 11 തീയതികളിലായി ലോകം സാക്ഷ്യം വഹിച്ചിരുന്നു. ധ്രുവമേഖല വർണ്ണാഭമാക്കുന്ന ഈ പ്രതിഭാസം ധ്രുവദീപ്തി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഭൂമിയിലേക്കുള്ള ശക്തമായ സൗരജ്വാലകളുടെ പ്രവാഹമാണ് ധ്രുവദീപ്തിക്ക് കാരണമാകുന്നത്. ഇവയുടെ സാന്നിധ്യം പകർത്തിയിരിക്കുകയാണ് ഇന്ത്യയിലെ ബഹിരാകാശ ഏജൻസിയായ ISRO. ഭീമൻ സൗരകളങ്കങ്ങളെ തുടർന്നുണ്ടായ ശക്തമായ സൗരജ്വാലകളുടെ സാന്നിധ്യം ISRO സൗരദൗത്യ പേടകമായ ആദിത്യ L1ഉം രണ്ടാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 2-ലെ ഓർബിറ്ററുമാണ് പകർത്തിയത്. ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെ L1 പോയിന്റിൽ സ്ഥിതി ചെയ്താണ് ആദിത്യ L1 സൂര്യനെ നിരീക്ഷിക്കുന്നത്. സൂര്യനിലെ പ്രഭാമണ്ഡലത്തിൽ ചുറ്റുമുള്ള പ്രദേശത്തേക്കാൾ ഇരുണ്ടതായി കാണുന്ന താൽക്കാലിക പാടുകളാണ് സൗരകളങ്കം. ഇപ്പോൾ പ്രകടമായി ഭീമൻ സൗരകളങ്കത്തിന് AR13664 എന്ന പേരാണ് ശാസ്ത്രലോകം നൽകിയിരുന്നത്. ഈ മേഖലയിൽ നിന്ന് എക്സ് ക്ലാസ് സൗരജ്വാലകളുടെയും വലിയ തോതിൽ വാതകങ്ങൾ പുറന്തള്ളുന്ന കൊറോണൽ മാസ് ഇജക്ഷന്റെയും പരമ്പരയാണ് ഭൂമിയിലേക്ക് നയിക്കപ്പെട്ടിരുന്നത്. തൽഫലമായുണ്ടാകുന്ന ഭൗമകാന്തിക കൊടുങ്കാറ്റ് 2003 ശേഷമുള്ള ഏറ്റവും തീവ്രതയുള്ളതായിരുന്നു. മെയ് 11 പുലർച്ചെ നിരീക്ഷിക്കപ്പെട്ട ഭൗമകാന്തിക കൊടുങ്കാറ്റിന് കാരണമായ ഉയർന്ന ഊർജ്ജ കണങ്ങളുള്ള ഹാലോ CMEകൾക്കൊപ്പം എക്സ് ക്ലാസ് ജ്വാലകൾക്കും പുറമെ നിരവധി 10 മടങ്ങ് ശക്തി കുറഞ്ഞ എം ക്ലാസ്, അതിനേക്കാൾ 10 മടങ്ങ് ശക്തി കുറഞ്ഞ സി ക്ലാസ് ജ്വാലകളും ഭൂമിയിലേക്ക് പ്രവഹിക്കപ്പെട്ടു. ചാർജ് കണങ്ങളുടെ മഹാപ്രവാഹമായ ഈ സൗരജ്വാലകൾ ഭൂമിക്ക് മുകളിലെ അന്തരീക്ഷ വാതകങ്ങളിൽ പതിക്കുന്നതിന്റെ ഫലമാണ് രാത്രിയിൽ ആകാശത്ത് വർണ്ണാഭമായ പ്രകാശം അഥവാ ധ്രുവദീപ്തി പ്രത്യക്ഷമാകുന്നത്. അക്ഷാംശ പ്രദേശങ്ങളാണ് ഇവ കൂടുതലായും കാണാൻ സാധിക്കുക. അടുത്തിടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ദൃശ്യമായ ധ്രുവദീപ്തി ലഡാക്ക് ഒഴികെയുള്ള ഇന്ത്യയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇതിന് കാരണമായ സൗരജ്വാലകൾ ആദിത്യ L1ഉം ചന്ദ്രയാൻ 2 ഓർബിറ്ററും കണ്ടെത്തിയതായി ISRO വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.